ഹായ്, ഞാനിവിടെ വെളിയിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഓണറ്, അവർക്ക് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭാര്യ രാവിലെ അങ്ങ്, ഭാര്യയും മോനും ആ സ്കൂളിലാണ്. അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോവും. ഭർത്താവാണ് ഇവിടെ വീട് നോക്കുന്നത്. അപ്പം വീട്ടിൻ്റെ ബാക്കിലെ ഗേറ്റിൽ കൂടെയാണ് ഞങ്ങൾ കയറുന്നത്, ഫ്രണ്ടിലെ ഗേറ്റിൽ കൂടെ അവരും പോവും. അപ്പോൾ സാധാരണ ബാക്കിലെ ഗേറ്റ് അങ്ങനെ പൂട്ടാറില്ല, കാരണം അത് അകത്ത് നിന്നും പുറത്ത് നിന്നും നമുക്ക് അടയ്ക്കാൻ കഴിയുന്നൊരു ഗേറ്റാണ്. അപ്പോൾ പുറത്ത് നിന്ന് അടച്ചിട്ടങ്ങ് പോകും. ഇപ്പോൾ സംഭവിച്ചത്, ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് വന്നപ്പോതാ ഗേറ്റ് കാണിച്ചു തരാം കേട്ടാ. അവ കാണിച്ചു തരാം കേട്ടോ. ഇത് അവർക്കുള്ള ഗേറ്റേ. അവരെ ഗേറ്റ് ഫ്രണ്ടിൽ കൂടെ കയറുന്ന ഗേറ്റ് അത് അവർ പൂട്ടിയിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ബാക്കിലെ ഗേറ്റ് ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം കേട്ടാ. ഞാൻ ഇസ്കോണിൽ പോയത് ചെറിയ ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ട് വരെയായിരുന്നേ. എന്നിട്ട് ഇത് നടന്ന് നമ്മളെ ഗേറ്റിലോട്ട് പോവാ കേട്ടാ. കാര്യം എനിക്ക് വേറെ എന്തോ വരായിരുന്ന ഇതിലങ്ങ് തീർന്ന്. നമ്മൾ പറയില്ലേ, നമുക്ക് ഓരോന്ന് വരുന്നത് ഒന്ന് അല്ല, കണ്ണി കൊള്ളാനുള്ളത് പിരിയത്ത് കൊണ്ടങ്ങ് പോയി. എന്താണ് എനിക്ക് വരായിരുന്നതെന്ന് അറിഞ്ഞില്ല. എന്തായാലും ഞാൻ ഇത്രയും സമയമായിട്ട് ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. മരുമോനെ വിളിച്ച് പറഞ്ഞ്, അവൻ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അരമണിക്കൂറിനകം അവരെത്തുമെന്ന് കേട്ടാ. ഇപ്പം 20 മിനിറ്റായി, 20 മിനിറ്റ് കൊണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്. കണ്ടാ ഈ ഗേറ്റ് കണ്ടാ, തുറക്കാൻ പറ്റുന്നില്ല. ഇതാണ് അകത്ത് നിന്നും പുറത്ത് നിന്നും നമ്മൾ ഇങ്ങനെ അടച്ചിട്ട് പോകുന്നതാണ്, സാധാരണ പൂട്ടാറില്ലത്. അതൊക്കെ ഇനി എന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല അവർ. ഇനി ഞാനിവിടെ ഉള്ള കാര്യം അവർ മറന്നു പോയോ എന്ന് അറിഞ്ഞില്ല. ഏതായാലും എന്താ ഞാനിപ്പോൾ വെളിയിലായി. ഇപ്പം ഈശ്വരൻ രക്ഷിച്ച്. എനിക്ക് വേറെ എന്തോ വരായിരുന്നേണെന്ന് ഇതിലങ്ങ് തീർന്ന. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, ഇന്ന് ഞാൻ ഊണ് കഴിക്കാൻ പോലും നേരം ആവും. അപ്പം നിങ്ങളെല്ലാം ഉണ്ട് കാണുമല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ദിവസം ഇന്ന് ഇങ്ങനെയായി.